ചിരിച്ച് എന്തേലും പറ. എന്തൊക്കെയുണ്ട് കോളേജിൽ പോയിട്ട് എന്തുണ്ട് വിശേഷം?
വിശേഷം ഇന്ന് പോസ്റ്റ് ഒന്നും നടത്തിയില്ല.
സൈക്കാട്രിക് വാർഡിലായിരുന്നോ ഇന്ന്?
ആ, ഇന്ന് സൈക്യാട്രി വാർഡിലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
കുറേ ആൾക്കാരെ കാണാൻ പറ്റും ഇങ്ങനെ വയ്യാതെ കിടക്കുന്നത്. ഓരോരുത്തർ ഫാമിലി ഇഷ്യൂസൊക്കെ ആട്ടാം.
ആഹാ.
ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കാരണം അങ്ങനെ ആയിപ്പോയത്.
ആഹാ.
സൈക്യാട്രി വാർഡ്.
വൈകിട്ട് നമുക്ക് സാധനം വാങ്ങാൻ പോകണ്ടേ?
ആ, സാധനം വാങ്ങാൻ പോകുന്നു. ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരത്തെ ഇറങ്ങാം.
ട്യൂഷൻ എപ്പോൾ വരും പിള്ളേര്?
ഇപ്പോൾ വരും. ഞങ്ങളിന്ന് നേരത്തെ വന്നതല്ലേ?
ഉം.
4:30ഒക്കെ ആയപ്പോൾ വന്നതല്ലേ? ഒരുങ്ങി നിൽക്കുവാ കുഞ്ഞാവി.
ഉം. ആ, എൻ്റെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ മുടി.
അമ്മയുടെ അത്.
മമ്മിയുടെ അല്ലേ? മമ്മിയേ, മമ്മിയുടെ ആണോ ഒരു കെട്ട് മുടി കൊഴിഞ്ഞത്?
എന്ത്?
കൊഴിഞ്ഞ മുടി
ആ.
നന്നായിട്ട് കൊഴിയുന്നുണ്ടോ മുടി?
ആ, നന്നായിട്ട് കൊഴിയും.
അപ്പൊ മമ്മി ആ എണ്ണ ഉപയോഗിക്കുന്നില്ലേ മമ്മി കാച്ചുന്നത്?
എൻ്റെ തല നിറച്ച് താരനാ.
പാത്രം കഴുകുവാണോ?
പാത്രമെല്ലാം കഴുകി വെക്കും. കൊറോണ വന്നതിന് ശേഷം പിന്നെ മുടിയെല്ലാം പോയി. ഇങ്ങനെ.
നമ്മുടെ ഏഞ്ചൽ ഫിഷിനെ കുറിച്ച് രണ്ട് വാക്ക്.
ആ, ഏഞ്ചൽ ഫിഷ് ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളു.
ആഹാ.
ഇനി കുറച്ചെണ്ണത്തിനെ മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു താഴെ.
ആഹാ.
ഇങ്ങോട്ട് കൊണ്ടുവന്നിടണമെന്ന് വിചാരിച്ച് കറക്റ്റ് പൂച്ച പിടിച്ചതിനെ.
ഓ, ഇതിന് വേറെയും പേരുകളുണ്ടായിരുന്നല്ലോ അല്ലേ?
നമ്മുടെ പൂച്ച തന്നെ അതിനെ പിടിച്ചു തന്നെ. ആ, ഇനി രണ്ട് മൂന്നെണ്ണത്തിനെ കൂടി ഇതിനകത്തോട്ട് എടുത്തിടണം. ഇവരെ പെയറാക്കണം.
ആ, ഇത് നമ്മൾ
ഇനി വലുതായതിനു ശേഷം കുറച്ചുകൂടി ഇതായിട്ട് അങ്ങനെയുള്ളതിനെ മേടിച്ച് പെയറാക്കാനാ.
ഇനി ഈ പ്ലാന്റ്സ് ഒക്കെ എന്തിനാ വെച്ചേക്കുന്നത്? Indoor plants?
ആ, ഇത് ഇൻഡോർ പ്ലാന്റ്സ് കൂടുതലും വെച്ചേക്കുന്നത് മണി പ്ലാന്റും സ്നേക്ക് പ്ലാന്റും ഒക്കെയാണ് വെച്ചേക്കുന്നത്.
ഓക്കെ, ഈ പ്ലാന്റ്സിന്റെ എന്തൊക്കെ പ്രത്യേകത? ഇതിന്റെ സ്പീഷീസിന്റെ പേരെന്തുവാ? ഇത് ഓപ്പൺ ആവുന്നില്ലല്ലോ. ആ മക്കളെ, ട്യൂഷൻ സ്റ്റുഡൻസ് വന്ന് എങ്ങനെയുണ്ട് ഇവരുടെ പഠിപ്പിക്കലൊക്കെ? കൊള്ളാം. എങ്ങനെയുണ്ട്, മനസ്സിലാവുന്നുണ്ടല്ലോ?
പൂച്ച നിൽക്കുന്ന.
പൂച്ച.
പൂച്ചയെ പേടിയാ.
ഇത് കിടക്കും. അയ്യോ, ഇത്ര ഇല്ലാത്ത പൂച്ചേനെയാണോ പേടി? താൻ ആരുമാ ഇത്ര പേടിപ്പിക്കായി?
ഇവളുടെ ഫ്രണ്ടിലാണോ കേട്ടോ നിന്റെ?
ആ.
ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട്. പിള്ളേർക്ക് പേടിയാ.
ഈ പൂച്ച ഇതിനകത്ത് നിന്നാണോ വെള്ളം കുടിക്കുന്നത്?
എടി, ഇതെടുക്ക്. ഈ മീനിനെ മാത്രം ഇങ്ങനെ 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 ഉള്ളത്.
അതിന് ക്യാമറ സെൻസ് കൂടും. പേടിയുന്നേ.
എഡിറ്റ്, സ്ലോ മോഷൻ എഡിറ്റ് ചെയ്തിട്ടാ മതി.
ഏ, വെള്ളം കട്ട് കുടിക്കുന്നോ? ഡേ, എന്താ എടുക്കുന്നേ? ഒന്ന് നിക്കടേ അവിടെ, അവിടെ നിക്കടേ, അവിടെ നിക്കടേ. യൂട്യൂബിൽ ചാനലിൽ എന്നാ പറഞ്ഞിട്ട് പോണേ. ആ. ബാ ബാ, കം കം. പാല് കുടിക്കുക.
ഇനിയിപ്പോൾ ഞങ്ങൾ ഷോപ്പിലേക്ക് പോകാനായിട്ടൊക്കെ ഒരുങ്ങുക. ഇനി വൈകിട്ട് കുറച്ച് ജോലിയും കൂടെ ഉണ്ട്, അത് വന്നിട്ടൊക്കെ ചെയ്യണം. മറ്റു വേറെ.
അപ്പം വൈകിട്ടത്തെ പരിപാടിയെല്ലാം ഇന്ന് ഇവിടെ ഇപ്പോൾ ഇത് ക്ലോസ് ആയിട്ട് ഇനി നാളെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
ആ, ടാറ്റ.